നടൻ സിദ്ദീഖിനെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ബലാത്സംഗ പരാതി ഉയർന്നുവന്ന നാളു മുതൽ എങ്ങനെ രക്ഷപ്പെടും എന്നത് മാത്രമല്ല സിദ്ദീഖിനെ അലട്ടിയത്. കൂടാതെ ഭാര്യയ്ക്കും മക്കൾക്കും ഇതുമൂലം ഉണ്ടാകുന്ന മാനക്കേടും കൂടിയായിരുന്നു. ഇത്രകാലം താൻ ചെയ്ത എല്ലാ കുറ്റങ്ങളും മറച്ചുപിടിച്ച് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സന്തോഷകരമായി ജീവിച്ചു തീർക്കുകയായിരുന്നു സിദ്ദീഖ്. ആ സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് നടന് നേരെ നടിമാർ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇന്ന് പോലീസ് സിദ്ദീഖിന് നേരെയാണ്. അപ്രതീക്ഷിതമായി പുറത്തുവന്ന നടിയുടെ വെളിപ്പെടുത്തലുകൾ നാട്ടുകാർക്കും ആരാധകർക്കും ഇടയിൽ മാത്രമല്ല അത്ഭുതമുണ്ടാക്കിയത്. സിദ്ദീഖിന്റെ കുടുംബത്തിന് തന്നെ ഇത് വലിയൊരു അതിശയമായിരുന്നു. നടൻ സിദ്ദീഖ് നല്ലൊരു അച്ഛനായിരുന്നു, നല്ലൊരു ഭർത്താവായിരുന്നു. അദ്ദേഹത്തിന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നാണ് ആരാധകരുടെയും പ്രേക്ഷകരുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ചോദ്യം. രാവും പകലുമായി ഈ കേസ് പുറത്തു വന്നതിന് പിന്നാലെ സിദ്ദീഖ് ഉറങ്ങിയിട്ടില്ല, ഉണ്ടിട്ടില്ല, എല്ലാം കുറച്ചായിരുന്നു. സമാധാനം തന്നെ പോവുകയായിരുന്നു. ഇന്ന് സിദ്ദീഖ് ഒളിവിലാണ്. അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അദ്ദേഹം നാട്ടിലില്ല, വീട്ടിലില്ല. പിന്നെ എവിടെ പോയി എന്നാണ് ആരാധകരുടെയും പ്രേക്ഷകരുടെയും കുടുംബക്കാരുടെയും ചോദ്യം. തന്റെ കുടുംബത്തിനെ ഓർത്തായിരുന്നു സിദ്ദീഖിന് ഏറെ ബുദ്ധിമുട്ട്. മാനവും അഭിമാനവും കാക്കണം എന്ന ഒറ്റ ചിന്ത മാത്രമായിരുന്നു സിദ്ദീഖിനുണ്ടായിരുന്നത്. അത് പലപ്പോഴായിട്ടും അഭിഭാഷകരോട് ഹൃദയം തകരുന്ന വേദനയോടെ സിദ്ദീഖ് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. തന്റെ കുടുംബത്തെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു സിദ്ദീഖ്. നടന് നേരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച നടി വരെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തെ വലിയ ഇഷ്ടമാണ്. ഒരു ദിവസം എന്നോട് പറഞ്ഞിട്ടുണ്ട്, മകൾ വൈകിയാൽ തന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണെന്ന്. പഠിത്തം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താൻ വൈകിയാൽ സിദ്ദീഖിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണെന്ന്. ഒരച്ഛന്റെ ബുദ്ധിമുട്ട്. ആ സാഹചര്യത്തിലാണ് സിദ്ദീഖ് മറ്റൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തത്. സ്വന്തം മക്കളുടെ കാര്യത്തിൽ ഇത്രയധികം ടെൻഷനുള്ള ഒരു അച്ഛൻ എങ്ങനെയാണ് മറ്റൊരു കുടുംബത്തിലെ പെൺകുട്ടിയോട് ഇത്രയധികം മോശമായി പെരുമാറാൻ തോന്നിയത് എന്നും ആ യുവതി ചോദിക്കുന്നുണ്ട്. യുവതിയുടെ ചോദ്യങ്ങൾക്കൊന്നും തന്നെ സിദ്ദീഖിന് മറുപടിയില്ല. സിദ്ദീഖിന് വേണ്ടിയുള്ള തിരച്ചിലാണ് കൊച്ചി മൊത്തം. അദ്ദേഹത്തെ കാണാനില്ല. കൊച്ചിയിലെ രണ്ട് വീട്ടിലുമില്ല. അവിടെ ആളുകളെയില്ല. പിന്നെ എവിടെ പോയി എന്നാണ് ചോദ്യം. സിദ്ദീഖ് എവിടെ പോയി എന്നുള്ളതിന് ഇതുവരെയായിട്ടും തെളിവുകൾ ലഭിച്ചിട്ടില്ല. ഹോട്ടലുകളായ ഹോട്ടലുകൾ മുഴുവൻ തപ്പി, എങ്കിലും സിദ്ദീഖിനെ ലഭിച്ചില്ല. മകന്റെ ഫോണടക്കം വീട്ടിലെ എല്ലാ ഫോണും സ്വിച്ച് ഓഫ് ആക്കിയതിന് ശേഷമായിരുന്നു സിദ്ദീഖിന്റെ യാത്ര. സിദ്ദീഖിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ട് ലഭിച്ചിട്ടില്ല. തനിക്ക് ജാമ്യം വേണമെന്ന് ഹൈക്കോടതിയെ സിദ്ദീഖ് അറിയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അറിയിപ്പ് ഹൈക്കോടതി തള്ളുകയായിരുന്നു. ഹർജി ലഭിച്ചില്ല. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഹൈക്കോടതി ഉത്തരവ് എത്തിയപ്പോൾ തകർന്നു പോവുകയായിരുന്നു സിദ്ദീഖും കുടുംബവും. ഇപ്പോൾ സിദ്ദീഖിന് വേണ്ടിയുള്ള തിരച്ചിലാണ് സിനിമാ ലോകം. അദ്ദേഹത്തെ ഇതുവരെയായിട്ടും കണ്ടുകിട്ടിയിട്ടില്ല. നടിയെ ബലാത്സംഗം ചെയ്തു എന്ന കുറ്റത്തിനാണ് കൊച്ചിയിലെ പോലീസ് സിദ്ദീഖിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ എല്ലായിടത്തും. എങ്കിലും സിദ്ദീഖ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് ഇതുവരെയായിട്ടും തെളിഞ്ഞിട്ടില്ല.